നീ എടുത്തുകൊണ്ടൊക്കെ നിന്റെ മോനെ കളയാൻ പോവാ ഞാൻ നിന്റെ മോനെ കളയിട്ടേ കളയിട്ടടി. കണ്ടോ, ഇതാണ് അമ്മ. കണ്ടോ നിങ്ങൾ? ഇങ്ങനെ അതിന്റെ കഴുത്ത് കടിച്ച് പൊട്ടിക്കോ പൊന്തില്ലേ നിനക്ക് അവനെ. എന്ത് വേണ്ട, എന്ത് വേണ്ടേ? അവിടെ നടക്കട്ടെ, കാഴ്ച കാണല്ലേ അവൻ, കാഴ്ച കണ്ടോട്ടെ. നമ്മുടെ അകത്തല്ലേ, എന്തിനിങ്ങനെ പേടിക്കണേ? അങ്ങോട്ട് എടുത്ത് തരണോ? അപ്പം ഞാൻ എവിടെ എടുക്കുക? നീ ഞാൻ കിടക്കണോടത്ത് കിടന്ന് ഞാൻ എവിടെ കിടക്കണ്ടേ? ഉണ്ടക്കണ്ണിയാ? ആര് എന്ത് ഉണ്ടക്കണ്ണി ഉണ്ടക്കണ്ണിയാ? ദേ ഉണ്ണി വിളിക്കണ്ടല്ലോ, നിന്റെ ഉണ്ണി വിളിക്കണ്ടല്ലോ. ഉണ്ടക്കണ്ണിയേ, ദേ മോവിടെ മോവിടെ മോവിടെ, ദേ വാടാ ചക്ക. ദേ മോനെ വേണമെങ്കിൽ പോയി പിടിച്ചോ നീ. ചെല്ലേ, പോയിട്ട് പോയി എടുക്ക്, നീ എടുക്ക്, പോയിട്ട് മടിച്ചിയ മതി ശരി. കണ്ടോ, ഇതാണ് ഇവളുടെ അങ്ക. ഇവൾക്ക് എന്നെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ അവളുടെ മോനെ പോയി എടുക്കുന്ന റെഡിയാ. പോയിട്ട് എടുക്കടി. അമ്മച്ചി എടുക്കാല്ലേ, നല്ല സ്വഭാവം. ഉണ്ണിക്ക് വല്ല അബദ്ധം വരട്ടെ, കാടൻ പിടിച്ചു കൊണ്ടോട്ടെ ചെക്കനെ. നമ്മുടെ ചെക്കനെ കാടൻ പിടിച്ച് ചെക്കൻ എന്നിട്ട് കാര്യം അന്വേഷിക്കുന്നു. ചെക്ക അമ്മേനെ കാണാനില്ലേ? ചെക്കന്റെ അമ്മേനെ പോയിട്ട് എടുത്തിട്ട് പോയി ഉണ്ണീനാ ചെല്ലിയേരി. അവൻ കരയണു. അവളെന്നെ ഞാൻ കുട്ടിയുടെ അടുത്താക്കിയിട്ട് അവൾ എന്നോട് പറയണു എനിക്ക് കുട്ടീനെ അമ്മച്ചി എടുത്തായോ എന്ന്. ഇതെന്ത് സ്വഭാവം ഉണ്ടോ കണ്ണിയെ? നിങ്ങൾക്ക് അത്ര വിശ്വാസം തന്നെ. ഞാൻ കളയാൻ കൊണ്ട് കനാലിൽ കൊണ്ട് കളയാൻ പോവാ. എന്റെ അതെ, ഞാൻ എടുക്കുന്നതിന് ഉറപ്പുണ്ടല്ല. കള്ളി, കൊച്ചു കള്ളി. അടിച്ചിക്ക അമ്മന്റെ അടുത്ത് പോവാ, അടിച്ചിക്ക. അമ്മയ്ക്ക് എന്നെ വിശ്വാസമാണെന്ന പയ്യനെ കണ്ട നിന്റെ അമ്മ ഇവിടെ കയറി കിടന്നു. എന്റെ അമ്മച്ചി എനിക്ക് എടുത്ത് തരും, അമ്മച്ചി എന്നെ പറ്റിക്കുന്നതാണ് അവൾ പറയാ. പിച്ചട്ട ഊരാമ, പിച്ചട്ട ചെക്കുണ്ട് കൊണ്ടുവരാ, കുണ്ടിമ്മ പിച്ചട്ട കണ്ടു. വലിയ കിക്കണായിട്ടവൻ, വലിയ കിക്കണായിട്ടവൻ. എങ്ങടാ നീ പോണു ചിക്ക? ആ കണ്ട, അവർ രാജാവായി പോവൻ. നല്ല കിളങ്ക. നീ അപ്പം എന്ന് നിന്റെ ഉണ്ണീനെ നീ എന്നോട് എടുക്കാൻ പറയണടി? ഉണ്ടണ്ണിയാ ഉണ്ടണ്ണിയാ, നിന്റെ ഒരു മോനും നീയും. ദേ പോണു നിന്റെ മോൻ ഓരോന്നിക്ക് പൊത്തി പിടിച്ച് കയറാൻ. പോയി എടുത്തിട്ട് പോരാ. ദേ അൽമാരിമിക്ക് ഇപ്പോൾ പോവും കട്ടിന്റെ അടിക്ക് ഓട്ട കൂടെ. ചിന്തിക്കും വയറിങ്ങനെ പൊള്ളിട്ടങ്കാക്കി കിട്ടണല്ലോ. മീൻ മേടിച്ച് മേടിച്ച് കാച്ചിങ്ങനെ കളിയാൻ അപ്പച്ചന്റെ എല്ലാവരും കൂടിയിട്ട് നിങ്ങൾ മീനും പൂച്ച തെറ്റി. എന്നിട്ട് അമ്മിയാ ഉണ്ണീനെ നീ പോയി എടുക്ക. ഔ ഞാൻ എടുത്തരില്ല, ഞാൻ എന്നോട് കുട്ടീനെ നോക്കാൻ. കണ്ടോ ഗൈസ്, എന്റെ ഉണ്ടക്കണ്ണി പറയുന്നത് എന്നോട് അവളുടെ മോളെ നോക്കാം, അവൾ ഉറങ്ങാൻ പോവാന്ന് കണ്ടു. എനിക്ക് അവ ഇവനെ ഉറക്കമില്ല എന്നാണ് അവൾ പറയുന്നത്. അമ്മച്ചി പോയിട്ട് എന്റെ ഉണ്ണീനെ നോക്കുന്നു. ഇഷാൻ ഇന്ന് വേഗം പോയി. നീ എന്ത് ദേ നിന്റെ മമ്മ നിന്റെ കൂടെ ഉണ്ട്. അവനെ പാല് കൊടുത്തവനെ ഉറക്കടി. നീ നീ ചെല്ല് ചെല്ല്, ഞാൻ പോവാ, ഉറങ്ങാൻ പോവാ. അവന്റെ സ്ഥലം കാണിച്ച് മാറ്റിയതായോ അമ്മി മോൻ? അങ്ങോട്ട് പോക്കും, അവിടെ നീങ്ങിയെടുക്കാം നീങ്ങിയെടുക്കാം. അങ്ങനെ അങ്ങനെ അവിടെ മതിയിട്ട് ഒപ്പം പൊങ്ങിച്ചോട്ടെ അമ്മി മോനും. ഓക്കെ.